ഹലോ ഗായ്സ്, എസ്കു എഴുതാൻ പോവുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് എസ്കു എഴുതണേന്ന് കേട്ടോ. എഴുതിക്കോ.
എന്റെയൊക്കെ ചെറുപ്പത്തില് മമ്മി എപ്പോഴും പറയണ കേൾക്കാറുണ്ട്, എനിക്ക് എഴുതാനായിട്ടും ഒന്നും വലിയ ആ, മടിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. അതായത് ഹോംവർക്ക് ഒക്കെ താനായിരുന്നു ചെയ്യിപ്പിച്ചോളും, അടുത്തൊന്നും വന്നിരിക്കണ്ട മമ്മി, ഹെൽപ്പിംഗ് ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അവള് സ്വന്തമായിട്ടിരുന്ന് എഴുതുമായിരുന്നു. പക്ഷെ അനിയന്മാരങ്ങനെ ആയിരുന്നില്ല, അവന്മാരുടെ കയ്യും കാലൊക്കെ പിടിച്ചാലാണ് ഹോംവർക്ക് എഴുതുള്ളൂ. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പൊ എനിക്കും. ആ, കാരണം നമ്മൾക്കും ആ, നമുക്കൊരു പിള്ളേരൊക്കെ ആയി കഴിയുമ്പോഴാണല്ലോ ഇവരുടെ ഒരു ആ, ഇവരെങ്ങനെയാണ് ഏതാണെന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ലാത്ത ആളാണ് കേട്ടോ. അനിയന്മാരെ ഞാനും എഴുതിപ്പിച്ചിട്ടുണ്ട്, അവരുടെ അടുത്ത് പോലും എനിക്ക് ഒട്ടും ക്ഷമയില്ല. അപ്പോഴേ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എനിക്കൊരു കൊച്ചായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും ക്ഷമയുണ്ടാവില്ലെന്ന്. അത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ ഇവൻ എഴുതി തുടങ്ങിയപ്പോഴത്തേക്കും ആൾക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും മടിയാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതും ഇതും പറഞ്ഞിട്ട് വേണം എഴുതിപ്പിക്കാൻ. കുറെ ഉണ്ട് കേട്ടോ ഹോംവർക്ക്, എൽ കെ ജിയിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയുള്ള കേസ് ഇന്നത്തെ വീഡിയോ. ബൈ.